ഹോമിയോപ്പതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ അജാനൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനയ്ക്ക് ആദരവ് നൽകി. അന്താരാഷ്ട്ര വനിതാ ദിനാചരണം മുൻനിർത്തിയായിരുന്നു പരിപാടി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കാഞ്ഞങ്ങാട്ട് ജില്ലാ ഹോമിയോ ആശുപത്രിയുടെയും സീതാലയം യൂണിറ്റിന്റെയും സഹകരണത്തോടെയാണ് ആയുഷ് ഹോമിയോപ്പതി വകുപ്പ് അജാനൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കായി ആദരവ് ഒരുക്കിയത്. അന്താരാഷ്ട്ര വനിതാ ദിനാചരണം മുൻനിർത്തി പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് അജാനൂർ ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മ സേനാംഗങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പരിപാടി Kasaragod സീതാലയ യൂണിറ്റിന്റെ കീഴിലാണ് ഇന്നിവിടെ ഈ പരിപാടി നടത്തുന്നത്. അപ്പൊ നമുക്കറിയാം, സ്ത്രീകൾ നേരത്തെ ഡോക്ടർ പറഞ്ഞതുപോലെ സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടാണ് നമ്മളൊക്കെ പ്രവർത്തിച്ച് മുന്നോട്ട് വരുന്നത്. അപ്പൊ ശാക്തീകരണം നമുക്ക് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിട്ടുണ്ട്. എത്രത്തോളം അത് പിന്നെ നല്ല രീതിയിൽ അതിന്റെ വിജയത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇനി നമ്മൾ ഒരുപാട് ഏറെ മുന്നേറാനുണ്ട് മുന്നേറാനുണ്ട്. അപ്പൊ സ്ത്രീകൾ കയ്യെത്താത്ത മേഖലകളില്ല എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പൊ അതിന്റെ ഒരു ഭാഗം തന്നെയാണ് ഹരിതകർമ്മ സേനാ അംഗങ്ങൾ.
ചടങ്ങിൽ ജില്ലാ ഹോമിയോ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ബി അമ്പിളി അധ്യക്ഷയായി. ജില്ലാ homeo D M O doctor A K Reshma മുഖ്യാതിഥിയായി പങ്കെടുത്തു. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ chief technical officer doctor Nilofar Ilyas കുട്ടി വനിതാ ദിന സന്ദേശം നൽകി. സ്ത്രീകളും സീതാലയവും ഹോമിയോപ്പതി വൈദ്യശാസ്ത്ര പശ്ചാത്തലത്തിൽ എന്ന വിഷയത്തെ അധികരിച്ച് സീതാലയം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ ശോഭയും, സ്ത്രീകളും യോഗയും എന്ന വിഷയത്തെ ആസ്പദമാക്കി അജാനൂർ ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയിലെ യോഗ ഇൻസ്ട്രക്ടർ ഡോക്ടർ എ ദീപയും, സ്ത്രീ വ്യക്തിജീവിതം, സാമൂഹ്യ ജീവിതം, കുടുംബജീവിതം എന്ന വിഷയത്തെ അധികരിച്ച് സീതാലയം സൈക്കോളജിസ്റ്റ് അശ്വതി അശോകനും ക്ലാസുകൾ കൈകാര്യം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ്, ക്ഷേമകാര്യ standing committee chairman Krishnan master, C D S chairperson M P Ratnakumari എന്നിവർ സംസാരിച്ചു. സീതാലയം കൺവീനർ ഡോക്ടർ ജാരിയ റഹ്മത്ത് സ്വാഗതവും സീതാലയം N I M medical officer doctor Shahina സലാം നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.